സമയം സായം സന്ധ്യയായിരുന്നു. പാർവണ നൃത്തപഠനം കഴിഞ്ഞ് സൗപർണികയുടെ ഗേറ്റ് കടക്കുന്നത് വരെ ആദി കാത്തുനിന്നു. അവൻ തൻ്റെ കാർ അകലെ എവിടെയോ പാർക്ക് ചെയ്തിരുന്നു. മണിക്കൂറുകളായി അവൻ പ്രതീക്ഷയോടെ അവൾ പുറത്തു വരുന്നു നോക്കി നിൽക്കാൻ തുടങ്ങിയിട്ട്. അവൾ സൗപർണികയിലേക്ക് പോകുന്നത് അവൻ കാറിലിരുന്ന് കണ്ടിരുന്നു. എന്തുകൊണ്ടോ ആ സമയത്ത് അവനവളെ തടയാൻ തോന്നിയില്ല. ക്ലാസ് കഴിഞ്ഞ് സ്വസ്ഥമായി വരട്ടെ എന്ന് വിചാരിച്ചു. ഏറെ നേരം കഴിഞ്ഞ് പാർവണ നടന്നു വരുന്നത് ആദി കണ്ടു. അവൻ പ്രതീക്ഷയോടെയും ആർദ്രതയോടെയും അവളെ നോക്കി നിന്നു. ഇളം പച്ചയിൽ മഞ്ഞക്കരയുള്ളൊരു സാരിയാണ് പാർവണ ധരിച്ചിരുന്നത്. അവൾ നെറ്റിയിൽ തൊട്ടിരുന്ന ചുവന്ന പൊട്ടിനോട് പോലും ആദിക്ക് പ്രണയം തോന്നി. മാത്രമല്ല, അവളെ കണ്ടപ്പോഴേ അവൻ്റെ കണ്ണുകൾ നിറയുകയും ചെയ്തു. നടന്നു വരുന്ന വഴി പെട്ടെന്ന് ആദിയെ കണ്ടതും അവളൊന്ന് സ്തബ്ധയായി. അവളുടെ മുഖം വിവർണമാകുകയും ചെയ്തു. പക്ഷേ ഒരു നിമിഷത്തെ പതർച്ചയ്ക്ക് ശേഷം അവനെ ശ്രദ്ധിക്കാതെ അവൾ നടക്കാൻ തുടങ്ങി. ആ അവഗണന അവനെ വേദനിപ്പിച്ചു. പാർവണ! ആദിയുടെ വിളി കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അവളുടെ മുഖത്ത് അസ്വസ്ഥത വ്യാപിച്ചിരുന്നു. പാറുക്കുട്ടി പ്ലീസ്, എനിക്ക് നിന്നോട് അല്പം സംസാരിക്കണം. നമ്മൾ തമ്മിൽ ഇനി എന്ത് സംസാരിക്കാനാണ് സർ? നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്? അങ്ങനെ പറയാതെ പാറുക്കുട്ടി, ഞാൻ ശല്യപ്പെടുത്താൻ വന്നതല്ല. എനിക്ക് കുറച്ച് സമയം തന്നാൽ മതി. ഒന്ന് കണ്ട് സംസാരിച്ചെങ്കിൽ എനിക്ക് തീരെ പറ്റാഞ്ഞിട്ടാ. പ്ലീസ് പാറുക്കുട്ടി, പ്ലീസ്. ആദി യാചനയോടെ അവളെ നോക്കി. പാർവണ ഒന്നും മിണ്ടാ നിന്നു. നമുക്ക് അങ്ങോട്ട് മാറി നിന്നാലോ പാറുക്കുട്ടി? അത് കേട്ട് പാർവണ തലകുലുക്കി. അത് നടവഴിയായിരുന്നു. തങ്ങളുടെ സംസാരം മറ്റാരും ശ്രദ്ധിക്കാൻ അവൾ ആഗ്രഹിച്ചില്ല. അധികമൊന്നും ആൾസഞ്ചാരമില്ലാത്ത വഴിയായിരുന്നത്. നൃത്തം പഠിക്കുന്ന കുട്ടികളുടെ സമയം കഴിഞ്ഞാൽ പിന്നെ അതുവഴി ആളുകൾ വരുന്നത് കുറവാണ്. വഴിക്ക് വലതുഭാഗത്തായി നീണ്ടു പരന്നു കിടക്കുന്ന കായലാണ്. അതിൻ്റെ ഒരു ഭാഗത്ത് ആൽത്തറയോട് കൂടിയൊരു അരയാലുണ്ട്. ആദ്യം അങ്ങോട്ടാണ് പാർവണയും കൊണ്ടുപോയത്. അവളുടെ മുഖത്തേക്ക് നോക്കാൻ ആദിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. താൻ ക്രൂരമായി വേദനിപ്പിച്ച പെണ്ണ്, താൻ കാരണം മിഴികളിലെ തിളക്കം നഷ്ടപ്പെട്ടു പോയൊരു പെണ്ണ്, ക്രൂരമായി പിഴുതെറിയപ്പെട്ട അവളുടെ മാതൃത്വം. ആദിയുടെ കരഞ്ഞു തളർന്ന മുഖവും ക്ഷീണിച്ച കണ്ണുകളും പാർവണ ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. പക്ഷെ ഹൃദയത്തിൽ നിന്ന് അലച്ചെത്തിയ ഏതോ ഒരു വികാരത്തിന് അവൾ പെട്ടെന്ന് തന്നെ തടയിട്ടു. നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് സർ? പാർവണ നിർവികാരതയോട് ചോദിച്ചു. കുറച്ചു നേരം ഇവിടെ ഇരിക്കുമോ പാറുക്കുട്ടി? ആ ആൽത്തറയിലേക്ക് കൈ ചൂണ്ടി ആദി ചോദിച്ചു. അവൻ്റെ ശബ്ദത്തിൽ യാചനയായിരുന്നു. എനിക്ക് പോയിട്ട് ധൃതിയുണ്ട്. പ്ലീസ് പാറുക്കുട്ടി, ഞാൻ അധിക സമയം എടുക്കില്ല. അവൾക്ക് പിന്നെ മറുത്തൊന്നും പറയാൻ തോന്നിയില്ല. പക്ഷേ മനസ്സില്ലാ മനസ്സോടെ എന്ന മട്ടിലാണ് അവൾ അവിടെ ഇരുന്നത്. അവളിരുന്നപ്പോൾ ആദിയും ഇരുന്നു. അവൻ മുഴുവൻ ഹൃദയവും നിറഞ്ഞ സ്നേഹത്തോടെ ആർദ്രമായി അവളെ നോക്കി. തൻ്റെ പെണ്ണ്, താൻ കാരണം വേദനിക്കുന്നവൾ, നന്ദ്യാർ വട്ടപ്പൂവിൻ്റെ വിശുദ്ധിയുമായി തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നവൾ, സ്നേഹത്തിൻ്റെ മാതൃകയാൽ തന്നെ വിസ്മയിപ്പിച്ചവൾ, തൻ്റെ കുഞ്ഞിനെ താൻ പോലും അറിയാതെ ഉദരത്തിൽ വഹിച്ചവൾ, ഉപേക്ഷിക്കുകയാണ് എന്ന് താൻ പറഞ്ഞപ്പോൾ ഒരു വാക്കുകൊണ്ട് പോലും എതിർക്കാതെ ഇറങ്ങിപ്പോയവൾ. വേദനയും പ്രണയവും ബഹുമാനവും കൊണ്ട് അവന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവളോടുള്ള സ്നേഹം, അവളോടുള്ള വേദനയുള്ള തീരാവൃത, അവളെ കൂടുതൽ അറിയുന്തോറും നെഞ്ചിൽ ചുരുക്കുന്ന ബഹുമാനം. താൻ ആരാണ് ഇവളുടെ മുന്നിൽ? വെറും പുഴു. ആ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവന് തൻ്റെ ആത്മാവ് ദഹിച്ചു പോകുന്നത് പോലെ തോന്നി.
പാർവണ, നമ്മുടെ കുഞ്ഞ്. എങ്ങനെ തുടങ്ങണമെന്നറിയാതെ ആദി ശ്വാസം മുട്ടി. ഒടുവിൽ അവനിൽ നിന്ന് പുറത്തു വന്നത് ഏതാനും വാക്കുകൾ മാത്രമാണ്. നമ്മുടെ കുഞ്ഞ്. പാർവണ പെട്ടെന്ന് അടുങ്ങിപ്പോയി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, ചുണ്ടുകൾ വിറച്ചു. അടക്കാനാവാത്തൊരു വികാര വിക്ഷോഭത്താൽ അവൾ പിടഞ്ഞു. പാറുക്കുട്ടി മോളെ. ആദി അവളുടെ ഇരിപ്പ് കണ്ട് വേദനയോട് വിളിച്ചു. ഞാൻ ഇപ്പോഴാണ് എല്ലാ വിവരവും അറിഞ്ഞത്. ക്ഷമ ചോദിച്ചാൽ തീരാവുന്നല്ല. എൻ്റെ അപരാധം എനിക്കറിയാം. ഞാൻ കാരണമാണ് നമ്മുടെ കുഞ്ഞിന് അങ്ങനെയൊക്കെ വന്നത്. നിന്നോട് മാപ്പ് ചോദിക്കാൻ മാത്രമേ എനിക്ക് പറ്റൂ. എനിക്ക് ഊഹിക്കാൻ കഴിയുന്നുണ്ട് നീ കടന്നു പോയ പെയിൻ എന്തായിരിക്കുമെന്ന്. എന്നോട് പൊറുക്ക് പാറുക്കുട്ടി. ആദിയുടെ സ്വരം വിവശമായിരുന്നു. ഒരു നിമിഷം പാർവണ സ്വയം നിയന്ത്രിക്കാൻ ശ്രമിച്ചു. നിറഞ്ഞൊഴുകാൻ തുടങ്ങിയിരുന്ന മിഴികൾ സാരിത്തുമ്പിനാൽ അമർത്തി തുടച്ചു. ആദിയുടെ മുന്നിൽ കരയാൻ അവൾ ഇഷ്ടപ്പെട്ടില്ല. സാർ എങ്ങനെയാ ഇതറിഞ്ഞത്? ഒരിക്കലും സാർ ഇത് അറിയരുതെന്ന് ഞാൻ അല്ലുവേട്ടനോട് പറഞ്ഞതാണല്ലോ. അവളുടെ ശബ്ദം നിർവികാരമായിരുന്നു. ആ കല്ലിച്ച മുഖത്തേക്ക് ആദി വേദനയോടെ നോക്കി. അവനല്ല പാർവണ എന്നോട് പറഞ്ഞത്. ഞാൻ നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ സൂസൻ മാത്യുവിനെ കണ്ടിരുന്നു. അവരാണ് എന്നോട് പറഞ്ഞത് നീ അവിടെ പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ വന്നിരുന്നു എന്ന്. I was really shocked. ഒരിക്കലും നിങ്ങളെ ബുദ്ധിമുട്ടിക്കരുതെന്ന് കരുതിയതാണ് സാർ. പക്ഷേ ആ ഡോക്ടർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അവർ നിങ്ങളെ കാണുമെന്നും ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ആ കുഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്കൊരു ഭാരമായി വരാൻ പോകുന്നില്ല. നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ. അതുമാത്രമല്ല, എന്നെ സംബന്ധിച്ചതൊന്നും നിങ്ങൾക്കൊരു ശല്യമാകില്ല. പാർവണിയുടെ ആ വാക്കുകൾ ആദിയുടെ ചങ്കിൽ തുളഞ്ഞു കയറി. നീ എന്തൊക്കെയാ പാറുക്കുട്ടി പറയുന്നത്? ഇങ്ങനെയെന്ന് പറഞ്ഞ് ദയവ് ചെയ്ത് വേദനിപ്പിക്കരുത് മോളെ. എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ സത്യമാണ് സാർ പറഞ്ഞത്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായതിൽ എനിക്ക് ശരിക്കും വിഷമമുണ്ട്. മറ്റൊന്നില്ലെങ്കിൽ ഞാൻ പോയിക്കോട്ടെ. ആദി ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. എന്നോടൊന്ന് പറയാതിരുന്ന എന്താ മോളെ? വയറ്റിൽ നീ നമ്മുടെ കുഞ്ഞിനെ ചുമക്കുന്നുണ്ടെന്ന് എന്നോട് പറയാതിരുന്ന എന്താ? ആദി നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു. പാർവണ പക്ഷേ അവനെ രൂക്ഷമായി നോക്കി. കാരണം എന്താണെന്നോ? കാരണം നിങ്ങളതെന്നെ അറിയാൻ അനുവദിച്ചില്ല സാർ. അങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതുമില്ല. അതെൻ്റെ മാത്രം കുഞ്ഞാണ്. നിങ്ങളെന്നെ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടപ്പോൾ വയറ്റിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു. അവൻ എവിടെയുണ്ടെന്ന് നിങ്ങളോട് പറയാൻ ഞാൻ ഒരുപാട് കൊതിച്ചിരുന്നു, ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പാർവണ സ്വയം അറിയാതെ തൻ്റെ വയറിൽ കൈവച്ചു. അത് പറയാൻ ഞാൻ ആർത്തിയോട് ദിവസങ്ങൾ എണ്ണി എണ്ണി നിങ്ങളെ കാത്തിരുന്നു. എൻ്റെ വയറ്റിലൊരു കുഞ്ഞു ജീവനുണ്ടെന്ന് അറിഞ്ഞ ദിവസം മുതൽ നിങ്ങൾ വരുമെന്ന് പറഞ്ഞ ദിവസം വരെ സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നലോകത്തായിരുന്നു. ഞാനും നിങ്ങളും നമ്മുടെ കുഞ്ഞും മാത്രമുള്ളൊരു സ്വപ്നലോകത്ത്. പക്ഷേ കണ്ട ഉടനെ നിങ്ങൾ എന്നോട് പറഞ്ഞത് കോൺട്രാക്ട് കഴിഞ്ഞെന്നും അതുകൊണ്ട് എന്നെ ഇനി നിങ്ങൾക്ക് ആവശ്യമില്ലെന്നുമാണ്. പാർവണയുടെ സ്വരം ഇടറിപ്പോയി. എന്നോടൊന്ന് പറയാമായിരുന്നു പാറുക്കുട്ടി. അന്ന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ നിങ്ങളോട് എന്തോ പറയാൻ ശ്രമിച്ചത് ഓർക്കുന്നില്ലേ? അത് ഈ കാര്യമായിരുന്നു. പക്ഷെ നിങ്ങളെന്നോട് പൊട്ടിത്തെറിച്ചു. വിവാഹം കഴിഞ്ഞിട്ട് ഇതുവരെ ഇല്ലാത്ത വിധം നിങ്ങൾ എന്നോട് ദേഷ്യപ്പെട്ടു. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ നിങ്ങളെന്നെ ഉപേക്ഷിക്കുകയാണെന്ന് പറഞ്ഞു. ആ നിങ്ങളോട് ഞാൻ എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്തിനാണ്? നിങ്ങൾക്ക് ചിലപ്പോൾ എന്നെപ്പോലൊരു പാവപ്പെട്ടവളുടെ വയറ്റിൽ നിങ്ങളുടെ കുഞ്ഞുണ്ടായതോർത്ത് ബുദ്ധിമുട്ട് തോന്നിയിരിക്കാം. എന്തായാലും നിങ്ങൾക്ക് ആശ്വസിക്കാം. കാരണം അതിന്ന് ജീവനോടെ ഇല്ല. എൻ്റെ വയറ്റിൽ വെച്ച് തന്നെ എൻ്റെ കുഞ്ഞ്. പാർവതിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞൊഴുകി. പക്ഷേ അവളത് വാശിയോടെ തുടച്ചു കളഞ്ഞു. അവളുടെ വാക്കുകളിൽ, പ്രത്യേകിച്ച് അവസാനത്തെ വാക്കുകളിൽ ആദിക്ക് ഹൃദയം പിളരുന്ന പോലെ തോന്നി. നീ എന്താ പാറുക്കുട്ടി പറയുന്നത്? നമ്മുടെ കുഞ്ഞു പോയതിൽ എനിക്ക് സന്തോഷമാണെന്നാണോ കരുതുന്നത്? നിനക്ക് എന്തെങ്കിലും ഒരു കുറവുണ്ടെന്ന് ഇന്നേ വരെ എനിക്ക് തോന്നിയിട്ടില്ല പാറുക്കുട്ടി. അതുകൊണ്ടൊന്നുമല്ല ഞാൻ.
തൊണ്ടയിടറിയതിനാൽ ആദ്യ ഒരു നിമിഷം നിശബ്ദനായി. ഇതിനെല്ലാം കാരണക്കാരനാരാണെന്ന് ഞാനെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ ക്ഷമിക്കാൻ പറ്റുന്നില്ല. സത്യമായിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോളെ. നെഞ്ചിന് വല്ലാത്ത ഭാരം, എത്ര കരഞ്ഞിട്ട് മാറാത്തൊരു ഭാരം. നിന്റെ മുഖമൊന്ന് കണ്ടാൽ മതിയെന്ന് തോന്നി. അവനെ കണ്ണു നിറഞ്ഞിട്ട് അധികം സംസാരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. എല്ലാം കഴിഞ്ഞതാണ് സാർ. ഇനി നിങ്ങൾ അതേക്കുറിച്ച് ഓർത്ത് വിഷമിപ്പിക്കണമെന്നില്ല. ഇനി എന്നെ കാണാൻ വരരുത്. പാറുക്കുട്ടി. ആദി ദയനീയമായി വിളിച്ചു. നിനക്ക് എന്നോടൊന്ന് പറഞ്ഞുകൂടായിരുന്നു മോളെ? നീ പറയുന്നതെല്ലാം ശരിയാണ്. എൻ്റെ പെരുമാറ്റം അത്തരത്തിലുള്ളതായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. എന്നാലും ഈ ഒരു കാര്യം ഞാൻ അറിയേണ്ടതല്ലായിരുന്നോ? എങ്ങനെയെങ്കിലും നിനക്കതൊന്ന് പറഞ്ഞുകൂടായിരുന്നു മോളെ? ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല. നീ ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. ഒരു പക്ഷേ നീ അതെന്നോട് പറഞ്ഞിരുന്നെങ്കിൽ. പറയാൻ എനിക്ക് പേടിയായിരുന്നു സാർ. കുഞ്ഞിൻ്റെ കാര്യം പറയാൻ തുടങ്ങിയപ്പോൾ അത്രയ്ക്ക് ദേഷ്യമാണ് നിങ്ങൾ എന്നോട് കാണിച്ചത്. എന്നെപ്പോലെ എൻ്റെ വയറ്റിലുള്ള കുഞ്ഞും നിങ്ങൾക്കൊരു ഭാരമായി തോന്നിയാലോ? ചിലപ്പോൾ നിങ്ങൾ എൻ്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞാലോ? പാർവതിയുടെ ചോദ്യത്തിൽ ആദി നടുങ്ങിപ്പോയി. അവൻ വേദനയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. നിങ്ങൾ വലിയ ആളല്ലേ, വലിയൊരു ബിസിനസ് മാഗ്നറ്റ്. നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞിനെ ഈ ഭൂമുഖത്തു നിന്ന് തുടച്ചു നീക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. ഒരാശ്രയമില്ലാത്ത എനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? പാർവണ പറഞ്ഞിട്ട് മുഖം തിരിച്ചു കളഞ്ഞു. അവനോട് അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് സത്യം പറഞ്ഞാൽ ഹൃദയം പറയുന്ന ദുഃഖം തോന്നുന്നുണ്ടായിരുന്നു. ഒരേ സമയം അവൾ അവനെ വേദനിപ്പിക്കാൻ ആഗ്രഹിക്കുകയും അവൻ്റെ വേദനയെ പ്രതി സ്വയം വേദനിക്കുകയും ചെയ്തു. ആദി പക്ഷേ ആകെ തകർന്നു പോയിരുന്നു. പാറുക്കുട്ടി, നീ എന്നെ ഒരു വർഷം മുഴുവൻ കണ്ടിട്ടുള്ളതല്ലേ? നമ്മുടെ കുഞ്ഞിനെ കൊല്ലാൻ മാത്രം ക്രൂരനായിരുന്നു ഞാൻ. ആ സമയത്ത് ഞാനൊരു കുഞ്ഞിനെ ആഗ്രഹിച്ചിട്ടില്ല എന്ന് സത്യമാണ്. എൻ്റെ സാഹചര്യം അതായിരുന്നു. പക്ഷേ നിന്റെ വയറ്റിലുള്ള എൻ്റെ കുഞ്ഞിനെ ഞാൻ എങ്ങനെ കൊല്ലുമെന്നാണ് പാറുക്കുട്ടി നീ പറയുന്നത്? എനിക്കതിനൊരിക്കലും കഴിയില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നമ്മുടെ കുഞ്ഞിനെ എന്ത് വില കൊടുത്തും സംരക്ഷിച്ചേനെ പാറുക്കുട്ടി. എനിക്കതൊന്നും കേൾക്കാൻ ഇഷ്ടമല്ല. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എന്നെ ഇറക്കി വിടാൻ ഒരുക്കിയ ദിവസം ഞാൻ നിങ്ങളുടെ ആരുമല്ലാതായി തീർന്നു. വയറ്റിലെ കുഞ്ഞിനെ കാണിച്ച് നിങ്ങളുടെ ഔദാര്യത്തിന് വേണ്ടി യാചിക്കാൻ എനിക്ക് തോന്നിയില്ല. അവളുടെ ആ ഔദാര്യം എന്ന പ്രയോഗത്തിൽ ആദി ഒന്നുകൂടി തളർന്നു. അവന്റെ പരവശമായ മുഖത്തേക്ക് നോക്കാതെ പാർവണ പെട്ടെന്ന് എഴുന്നേറ്റു. ഞാൻ പോട്ടെ സാർ, ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. നടക്കാൻ തുടങ്ങിയവളെ പെട്ടെന്ന് ആദി കയ്യിൽ പിടിച്ച് തടഞ്ഞു നിർത്തി. പോകല്ലേ പാറുക്കുട്ടി, പ്ലീസ്. പാർവണ അവനെ രൂക്ഷമായി നോക്കി. എൻ്റെ അനുവാദമില്ലാതെ എൻ്റെ ശരീരത്തിൽ തൊടരുത്. ഞാനും നിങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, അത് ഓർമ്മ വേണം. ഡിവോഴ്സ് ആകാനിരിക്കുന്ന രണ്ട് വ്യക്തികൾ മാത്രമാണ് നമ്മൾ. ഞാനൊരു സാധാരണ സ്ത്രീയാണ്. ഒരു അന്യപുരുഷനെ സ്പർശിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമല്ല. ആദി പെട്ടെന്ന് കൈകൾ പിൻവലിച്ചു. അവൻ്റെ മുഖം താഴ്ന്നു. എനിക്ക് നീ കരുതുന്ന പോലെ അപ്സരയുമായി യാതൊരു ബന്ധവുമില്ല പാറുക്കുട്ടി. മറ്റൊരു പെണ്ണിന് വേണ്ടി ഒന്നുമല്ല ഞാൻ നിന്നെ മാറ്റി നിർത്തിയത്. നമ്മുടെ വിവാഹം കഴിഞ്ഞത് മുതൽ എൻ്റെ മനസ്സിൽ നീയല്ലാതെ മറ്റാരും ഉണ്ടായിട്ടില്ല. പ്ലീസ് പാർവണ, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്. അപ്സര എന്ന പേര് കേട്ടതും പാർവണയുടെ മുഖം കടുത്തു. നിങ്ങൾ ആരുമായി ബന്ധമുണ്ടാക്കിയാലും എനിക്കൊന്നുമില്ല സാർ. നിങ്ങൾ അവളെ വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് ഒരിക്കൽ കേട്ടു. എന്നിട്ട് എന്തേ അത് മുടങ്ങിയത്? നിങ്ങൾക്കെല്ലാം കൊണ്ട് ചേർന്നൊരു ബന്ധമായിരുന്നല്ലോ അത്. എന്തായാലും ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്. ആദ്യം തനിച്ചാക്കി പാർവണ മുന്നോട്ട് നടന്നു. അവൾ കണ്ണിൽ നിന്ന് നടന്നു മറയുവോളം അവൻ നോക്കി നിന്നു. പിന്നെ പതിയെ തൻ്റെ കാറിനടുത്തേക്ക് പോയി. അവൻ്റെ കാലുകൾ ഇടറുന്നുണ്ടായിരുന്നു. ആദി വണ്ടിയുടെ സ്റ്റിയറിങ്ങിൽ തളർച്ചയോടെ തലചായ്ച്ചു വെച്ചു.
പാർവണയുടെ വാക്കുകൾ ഇടിമുഴക്കമെന്ന പോലെ അവന്റെ ചുറ്റും അലയടിച്ചു. രണ്ടു തുള്ളി കണ്ണുനീർ ആ മിഴികളിൽ നിന്ന് ഇറ്റു വീണു. 2 ദിവസത്തിന് ശേഷമുള്ളൊരു പകൽ. വൈഗാലക്ഷ്മി പറഞ്ഞതെല്ലാം കേട്ട് തരിച്ചിരിക്കുകയായിരുന്നു നിരുപമ. അവരെ ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റിയിരുന്നു. ആദിയുടെ ജീവിതം തകർന്നതിൽ എൻ്റെ ഭർത്താവിനെ പോലത്തെ നിങ്ങൾക്കും നല്ലൊരു പങ്കുണ്ട് നിരുപമ. അയാളേക്കാൾ നിങ്ങളാണ് ഇതിൻ്റെ ഉത്തരവാദി. സ്വന്തം കുഞ്ഞു പോയതറിഞ്ഞ് ആ പാവമാകെ തകർന്നിരിക്കുകയാണ്. ആദ്യം നിങ്ങളാ പെൺകുട്ടി അവനിൽ അകറ്റി. ഇപ്പോൾ മറ്റൊരാഘാതവും അവന് കിട്ടി. ഭാര്യയുടെ വയറ്റിൽ തൻ്റെ കുഞ്ഞ് വളരുന്നുണ്ടെന്ന് എന്നാ ജീവനില്ലാതെ ആയതിനു ശേഷം അറിയുന്ന ഒരു അച്ഛൻ്റെ മനോവേദന എന്താണെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. യാതൊരു രക്തബന്ധവുമില്ലാത്ത നിങ്ങളുടെ മകളെ അവൻ എത്രയോ സ്നേഹിച്ചു. അപ്പോൾ ആ കുഞ്ഞിനോട് അവന് സ്നേഹം കാണാതിരിക്കുമോ? പാർവണയോട് എത്ര അപേക്ഷിച്ചിട്ടും തിരിച്ചു വരാൻ ആ പെൺകുട്ടി കൂട്ടാക്കുന്നില്ലെന്നാണ് കേട്ടത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ? നിങ്ങൾ പറഞ്ഞാൽ അവൾ വിശ്വസിക്കൂ. സത്യങ്ങൾ നിങ്ങളുടെ നാവിൽ നിന്നറിയുമ്പോൾ അവൾ തിരികെ വരും, ഉറപ്പാണത്. എൻ്റെ മകളാണ് ആ കുഞ്ഞിനെ കൊന്നത്. പക്ഷേ ഞാനൊന്നും അറിഞ്ഞില്ല. അവളുടെ അമ്മ നിലയിൽ ഓരോരോ കാര്യങ്ങൾക്കായി ഞാൻ വേദനിക്കുന്നതിന് കണക്കില്ല. ആദിയുടെ ജീവിതം തകർത്തതിൽ എൻ്റെ ഭർത്താവിനോളമല്ല, അതിനേക്കാൾ ഉത്തരവാദിത്തം നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും കുറ്റബോധമുണ്ടെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിയെ പോയി കാണൂ. എന്നിട്ട് അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ആദിയുടെ അടുത്തേക്ക് എത്തിക്കൂ. അല്ലാതെ നിങ്ങൾ അവനോട് ചെയ്ത തെറ്റിന് മറ്റെന്ത് പ്രായശ്ചിത്തം ചെയ്താലും മതിയാവില്ല. താൻ പറഞ്ഞതെല്ലാം കേട്ട് അനക്കമറ്റിരിക്കുന്ന നിരുപമയെ വൈഗാലക്ഷ്മി വേദനയോടെ നോക്കി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ആദിക്ക് വേണമെങ്കിൽ ശിഖയോടെല്ലാം തുറന്നു പറഞ്ഞ് അവളെ നിങ്ങളെ ഏൽപ്പിച്ച് തടിയൂരാമായിരുന്നു. തൻ്റെ ഭാര്യയുടെയും കുഞ്ഞുങ്ങളുടെയും ഒപ്പം സുഖമായി മറ്റൊന്നും ഓർക്കാതെ ജീവിക്കാമായിരുന്നു. അവനത് ചെയ്യാതിരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അറിയാമെന്ന രീതിയിൽ നിരുപമ നിസ്സഹായതയോടെ തലയാട്ടി. പ്രതികാരവും പകയും നിങ്ങളെ വരിഞ്ഞു മുറുക്കിയപ്പോൾ സ്വന്തം മകളെക്കുറിച്ച് പോലും നിങ്ങൾ ചിന്തിച്ചില്ല. നിങ്ങളുടെ മോളിപ്പോൾ ജീവനോടെ ഇരിക്കുന്നത് ആദി കാരണമാണ്. അത് മറക്കരുത്. എനിക്കറിയാം, അവനൊരു പാവമാണ്. നിരുപമയുടെ ശബ്ദമിടറി. നാളെ എന്നെ ഡിസ്ചാർജ് ചെയ്യുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഉറപ്പായും ആ കുട്ടിയെ പോയി കാണാം. വൈഗ പറഞ്ഞില്ലെങ്കിലും ഞാനിത് ചെയ്യുമായിരുന്നു. മാത്രമല്ല, ഞാനിപ്പോൾ എൻ്റെ മോളേക്കാൾ ആദ്യം സ്നേഹിക്കുന്നുണ്ട്. അവനെൻ്റെ മകനാണെന്ന് തന്നെ തോന്നുന്നു. ഈ ലോകത്ത് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്നതും അവനെ തന്നെയാണ്. ആ അവൻ്റെ ജീവൻ തകരാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാർവണമോളെ പോയി കാണും, കൂട്ടിക്കൊണ്ടുവരും. നിരുപമ ദൃഢനിശ്ചയത്തോടെ പറഞ്ഞു. വൈഗാലക്ഷ്മി ആശ്വാസത്തോടെ തല കുലുക്കി. ഞാൻ പോട്ടെ. അപ്പുവിനെ വെന്റിലേറ്ററിലേക്ക് ഇന്ന് രാത്രി മാറ്റുമെന്ന് പറയുന്നു കേട്ടു. എന്താകുമെന്നറിയില്ല. വൈഗയുടെ കണ്ണുകൾ നിറഞ്ഞു. നിരുപമ സങ്കടത്തോടെ തലയാട്ടി. വൈഗാലക്ഷ്മി പോയതിനു ശേഷം അവർ ശിരസിൽ കൈതാങ്ങി കുറച്ചു നേരം ഇരുന്നു. ആദി എന്തുകൊണ്ടാണ് തൻ്റെ മുന്നിൽ വരാത്തതെന്ന് അവർക്ക് മനസ്സിലായി. അവനാകെ തകർന്നിരിക്കുകയാണ്. ബെഡിൽ കിടക്കുന്ന മൊബൈൽ ബെല്ലടിക്കുന്ന കേട്ട് നിരുപമ അതെടുത്ത് നോക്കി. അതിലെ പേര് കണ്ടതും അവരുടെ മുഖം കടുത്തു. ശ്രീലയ, ശ്രീലയ വർമ്മ. ദിവസങ്ങളായി അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നു, താൻ എടുക്കുന്നില്ല. ഭീതിയോടെ ആവർത്തിച്ചു വരുന്ന വിളികൾ. നിരുപമയുടെ ചുണ്ടിൽ ഒരു പരിഹാസച്ചിരി വിടർന്നു. തൻ്റെ തിരോധാനം അവരിൽ സംശയം ഉണർത്തിയിട്ടുണ്ട്. ഇരയ്ക്ക് തന്നിൽ സംശയമുണ്ടെന്ന കഴുതപ്പുലിയുടെ വിഹ്വലത.
മുന്നിൽ വരാൻ ഭയന്ന് കഴിയുകയാവും അവർ. വരട്ടെ, എല്ലാ ക്ഷമയും നശിച്ച് അവർ തൻ്റെ മുന്നിലേക്ക് വരട്ടെ, അതിനായി കാത്തിരിക്കാം. ബെല്ലടിച്ച് തീരും മുന്നേ തന്നെ നിരുപമ ഫോണെടുത്ത് കോൾ കട്ട് ചെയ്ത് വീണ്ടും ബെഡിലേക്കിട്ടു. ആദിയെ വിളിക്കണമെന്നവർ ആലോചിച്ചു. ഈ ഹോസ്പിറ്റലിൽ തനിക്ക് യാതൊരു കുറവുമില്ല. അവനെ കാണാത്തതിൻ്റെ വിഷമം മാത്രം. മുന്നിൽ വരാത്തതിൻ്റെ കാരണം ഇപ്പോൾ മനസ്സിലായി. അവനാകെ തകർന്നിരിക്കുകയാണ്. വേണ്ട, ഇപ്പോൾ വിളിക്കണ്ട. നാളെ താൻ പാർവണമോളെ കാണാൻ പോകുമല്ലോ. കഴിയുമെങ്കിൽ അവളെയും കൂട്ടിക്കൊണ്ട് വേണം അവൻ്റെ അരികിലേക്ക് ചെല്ലാൻ. കഴിയുമെങ്കിലല്ല, ഉറപ്പായും താൻ അവളെ തിരികെ കൊണ്ടുവരും. വിവരങ്ങളെല്ലാം അറിയുമ്പോൾ ആദിയുടെ നിസ്സഹായത അവൾ മനസ്സിലാക്കും. ആ ചിന്തയിൽ നിരുപമയ്ക്ക് ആശ്വാസം തോന്നി. അതേസമയം ശ്രീലയവർമ്മ തൻ്റെ മണിമാളികയിലെ റൂമിൽ അസ്വസ്ഥയായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയായിരുന്നു. ടെൻഷൻ കൊണ്ട് അവരുടെ ശരീരം പുകഞ്ഞു. നിരുപമ ഹോസ്പിറ്റലാണെന്നറിയാം. എത്ര തവണ വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. കട്ട് ചെയ്ത് കളയുകയാണ്. അതിൻ്റെ അർത്ഥം അവൾക്ക് എന്തോ മനസ്സിലായിട്ടുണ്ടെന്നല്ലേ? ശ്രീലയ വർമ്മ ആ ചിന്തയിൽ ആകെ ഞെരിപിരി കൊണ്ടു. അവർ ഫോണെടുത്ത് വേഗം തന്നെ അമന്റെ നമ്പർ ഡയൽ ചെയ്തു. അതേസമയം നഗരത്തിലെ മൾട്ടി സ്റ്റാർ ഹോട്ടലായ ശ്രീചിത്രയിലെ AC റൂമിൽ ഒരു നഗ്നസുന്ദരിയുടെ ലാവണ്യത്തിൽ മുങ്ങി നിവരുകയായിരുന്നു അമൻ. ആരും ശല്യപ്പെടാതിരിക്കാനായി മ്യൂട്ടാക്കി വെച്ച ഫോൺ റിങ് ചെയ്യുന്നത് അവൻ അറിഞ്ഞതേയില്ല. No Aman, I am tired. അവളൊന്ന് കുറുകി. വൺസ് മോർ ബേബി പറഞ്ഞുകൊണ്ട് അവൻ ആ മാദകസുന്ദരിയുടെ മേനിയിലേക്ക് മുഖം പൂഴ്ത്തി. ശ്രീലയ വർമ്മ തുടർച്ചയായി വിളിച്ചുകൊണ്ടിരുന്നു. പക്ഷേ സുഖലാസ്യങ്ങൾക്കിടയിൽ അവനത് ശ്രദ്ധിച്ചില്ല. ഛേ! അവസാനം അവർ ഭ്രാന്ത് പിടിച്ചതുപോലെ ഫോൺ നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തുള്ള വലിയ ഹോട്ടൽ. ആളുകൾ വന്നും പോയിക്കൊണ്ടിരിക്കുന്നു. അടുക്കളയിൽ ചോറും കറികളും പാത്രങ്ങളിലേക്ക് പകർത്തുന്ന ജോലിക്കാർ. അടുക്കളയ്ക്ക് അപ്പുറത്തുള്ള ചായപ്പിൽ ഒരു സ്ത്രീ പാത്രം കഴുകിക്കൊണ്ടിരിക്കുന്നു. 60 വയസ്സായിട്ടില്ല അവർക്കെങ്കിലും അതിലധികം തോന്നിക്കുന്നുണ്ടായിരുന്നു പ്രായം. ഒരു വലിയ കുട്ടളം തേക്കുമ്പോൾ അവർ വല്ലാതെ കിതച്ചിരുന്നു. ഒന്ന് വേഗമാകട്ടെ തള്ളയെ, ആ പാത്രങ്ങൾ ഇവിടെ ആവശ്യമുള്ളതാ. തള്ള ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കാതെ. അയ്യോ! പെട്ടെന്ന് പിന്നിൽ നിന്നൊരു ചവിട്ട് കിട്ടിയതും അവർ പുളഞ്ഞുപോയി. പിന്നിൽ രമണി നിൽപ്പുണ്ടായിരുന്നു. അവർ ആ ഹോട്ടലിന്റെ ഉടമ സതീശന്റെ ഭാര്യയാണ്. അവർ രമണിയെ ദയനീയമായി നോക്കി. ഓ, തള്ളയ്ക്ക് അപ്പോഴേക്കും കരച്ചിൽ വന്നു. വേഗം തീർക്കാൻ നോക്ക് തള്ളേ, ഇനിയും കുറെ പണിയുള്ളതാ. നാളത്തെ ഇഡലിക്കുള്ള മാവരയ്ക്കണം. കല്ലരച്ച മാവ് കൊണ്ടുള്ള ഇഡലിയാ ഇപ്പോൾ കസ്റ്റമേഴ്സിന് പ്രിയം. അത്രയും പേർക്കുള്ള മാവ് ഞാൻ ഒറ്റയ്ക്ക് എങ്ങനെ അരയ്ക്കാനാ? എനിക്ക് വയ്യ. ആഹാ, വയ്യെന്നോ? തള്ളയ്ക്ക് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കയറി തുടങ്ങി. വെറുതെ അല്ലല്ലോ പണിയെടുത്തിട്ടില്ലേ എന്തെങ്കിലും കഴിക്കാൻ തരുന്നത്. മിക്ക ദിവസവും തലത്തൊക്കെയാ കിട്ടുന്നത്. ഇന്ന് രാവിലെ കഴിക്കാൻ തന്ന പഴഞ്ചോറിൻ്റെ കൂടെ കിട്ടിയ മുട്ടക്കറി വളിച്ചതായിരുന്നു. ഞാൻ വെറുതെ ഉപ്പിട്ടാ കഞ്ഞി കോരി കുടിച്ചത്. തരാന്ന് പറഞ്ഞ ശമ്പളവും മുഴുവൻ തരുന്നില്ല. 5-6 മാസമായില്ലേ. രമണിക്കാകെ വിറഞ്ഞു കയറി. ദേ തള്ളേ, ഓരോന്ന് പറഞ്ഞ് എന്നോട് ചൊറിയാൻ വന്നാലുണ്ടല്ലോ. അവൾ സാവിത്രിക്ക് നേരെ ചീറിക്കൊണ്ട് തലയിൽ കൈ ഉയർത്തി. അയ്യോ, ഒന്നും ചെയ്യലേ. അവർ ഭയന്ന് വലിയ വായിൽ കരയാൻ തുടങ്ങി. രമണി ചിലപ്പോൾ തല്ലാനും മടിക്കില്ലെന്ന് അവർക്കറിയാം. 3-4 പ്രാവശ്യം കിട്ടിയിട്ടുമുണ്ട്. പറ്റില്ലെങ്കിൽ ഇട്ടിട്ട് പോ തള്ളേ. നിങ്ങളിവിടെ ജോലി തുടരണമെന്ന് ആർക്കാ നിർബന്ധം? എൻ്റെ കാശ് തന്നാൽ ഞാൻ പോയിക്കോളാം. സാവിത്രി കരഞ്ഞു. 6 മാസം ഞാൻ എല്ലാം ഒടിഞ്ഞ് പണിയെടുത്ത കാശാത്. സാവിത്രി ദീനമായി പറഞ്ഞു. ആ, അത് നമുക്ക് ആലോചിക്കാം, ഈ മാസം കഴിയട്ടെ. ഇത് തന്നെയല്ലേ കഴിഞ്ഞ മാസവും പറഞ്ഞത്. ഇപ്പോൾ കച്ചവടം നല്ല നഷ്ടത്തിലാ തള്ളേ.
ആ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് മാവാട്ടി വയ്ക്ക്. എന്തായാലും ഈ മാസം കഴിഞ്ഞ് നോക്കാം. ഞാനൊന്നും കഴിച്ചിട്ടില്ല. മണി 2ആയി. വയറ് കാഞ്ഞിട്ട് വയ്യ. രാവിലെ വെട്ടി വിഴുങ്ങിയതല്ലേ, ഇനി മാവാട്ടിയിട്ട് മതി. ഒരു നേരം കഴിച്ചില്ലെന്ന് വെച്ച് നിങ്ങൾ ചത്തൊന്നും പോകില്ല. അല്ലാത്തപ്പോൾ വയററിയാതെ വിഴുങ്ങുന്നതല്ലേ. ആ കൊഴുപ്പൊക്കെ ഒന്ന് അലിയട്ടെ. സാവിത്രി രൂക്ഷമായി നോക്കിക്കൊണ്ട് രമണി അകത്തേക്ക് പോയി. അവർ നടുവൊഴിഞ്ഞുകൊണ്ട് വീണ്ടും പാത്രം തേക്കാൻ തുടങ്ങി. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് വിടണം. ശമ്പളവും മതിയായ ഭക്ഷണവും തരാതെ പണിയെടുപ്പിച്ച് നരകിപ്പിക്കുകയാണ്. ഈ മാസം കാശ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വാങ്ങിച്ചിട്ട് സ്ഥലം വിടണം. ഇല്ലെങ്കിൽ താൻ വല്ലയിടത്തും കിടപ്പായി പോകും, ഉറപ്പാണത്. മാവാട്ടുമ്പോൾ സാവിത്രിയുടെ മനസ്സിൽ ചില കാഴ്ചകൾ വന്നു തെളിഞ്ഞു. വെളുപ്പിനെ മുതൽ അടുക്കളപ്പുറത്ത് പുകയടുപ്പൂതി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടി. അവളുണ്ടാക്കിയ സ്വാദിഷ്ടമായ 5-6 തരം കറികളും ചോറും കുറ്റം പറഞ്ഞും പരിഹസിച്ചും അകത്താക്കുന്ന താനും സംഗീതയും. പകലന്തിയോളം താൻ അവളെ വെറുതെ ഇരിക്കാൻ സമ്മതിച്ചിട്ടില്ല. താനൊരു രാജ്ഞിയെ പോലെ ജീവിച്ച നാളുകൾ. രാത്രി ഒരു കല്യാണം നടത്താനായി വീടിൻ്റെ മുറ്റത്തൊരുക്കിയ പന്തൽ വെറുതെ വിടണേ എന്ന് യാചിച്ചവൾ ഏങ്ങലടിച്ച് കരയുന്നുണ്ട്. താലിയുമായി ആർത്തിയോടെ നിൽക്കുന്ന മധ്യവയസ്കനായ ശരവണന്റെ അടുത്തേക്ക് തെല്ലും ദയയില്ലാതെ തല്ലിയും മുഖത്തടിച്ചും അവളെ വലിച്ചഴിക്കുന്നു താൻ. അവളെ ദ്രോഹിക്കുമ്പോൾ തൻ്റെ മനസ്സിൽ വലിയ സന്തോഷമായിരുന്നു. അവളുടെ കരച്ചിൽ തനിക്ക് ആനന്ദമായിരുന്നു. അവളുടെ ദൗർഭാഗ്യങ്ങൾ തൻ്റെ മകളുടെ സൗഭാഗ്യങ്ങളാകുമെന്ന് വിചാരിച്ചിരുന്നു. എന്നിട്ടിപ്പോൾ തൻ്റെ മകളെവിടെ? സാവിത്രിക്ക് വല്ലാത്തൊരു തളർച്ച തോന്നി.